അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വരുന്ന വിഷു സംക്രമ ഫലങ്ങൾ പൊതുവെ ഗുണദോഷ സമ്മിശ്രങ്ങളായിരിക്കും. എല്ലാ കാര്യങ്ങളും മനസ്സിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ കൃത്യമായിട്ട് നടന്നുകൊള്ളണമെന്നില്ല. അപ്രതീക്ഷിതമായി പല കാര്യങ്ങളിലും തടസ്സങ്ങളുണ്ടാകാം. പ്രവർത്തന രംഗത്ത് വളരെ പ്രതികൂലമായ സാഹചര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും വളരെ ശ്രദ്ധിച്ച് ആലോചിച്ച് തീരുമാനങ്ങളെടുത്ത് മുമ്പോട്ട് പോകണം. നിങ്ങൾ പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിച്ചാൽ ഒരല്പം കാലതാമസമൊക്കെ ചിലപ്പം ഉണ്ടായേക്കാം. ശ്രമം തുടരുക. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾ I T അതുപോലെ ബിസിനസ് തുടങ്ങിയ വിവിധ മേഖലകളിൽ അന്യ രാജ്യങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ വളരെ ജാഗ്രതയും ശ്രദ്ധയും അവനവൻ്റെ കർമ്മരംഗത്ത് കൊടുക്കണം. നിങ്ങളുടെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം ജോലിയിൽ പോരായ്മകളും പാളിച്ചകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് നിങ്ങളുടെ ജോലിയെ തന്നെ വളരെ പ്രതികൂലമായി ബാധിച്ചേക്കാം. ബിസിനസ് മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ നഷ്ടങ്ങൾ വന്നേക്കാം. അതുകൊണ്ട് വളരെ കരുതലോടെയും ശ്രദ്ധയോടെയും എല്ലാ കാര്യങ്ങളും ചെയ്യുക. കസ്റ്റമർമാരുമായി ഊഷ്മളമായ നല്ല ബന്ധം നിലനിർത്തുവാൻ ശ്രദ്ധിക്കുക. ബിസിനസ് മേഖലയെ വിപുലീകരിക്കുമ്പോൾ എല്ലാ സാഹചര്യങ്ങളും പഠിച്ചു മനസ്സിലാക്കി വേണ്ടതുപോലെ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബപരമായ കാര്യങ്ങളിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കുന്നതാണ്. വിവാഹ ആലോചനകൾ നടത്തുന്നവർക്ക് അധികം വൈകാതെ തീരുമാനമാകുന്നതായിട്ട് കാണുന്നുണ്ട്. ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അധികം വൈകാതെ അത് പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാൻ അവസരമുണ്ടാകും. പുതിയ വസ്തു വാഹനാദികളൊക്കെ വാങ്ങുവാൻ അവസരം ലഭിക്കും. നിങ്ങളുടെ ജനന തീയതിയും സമയവും അനുസരിച്ച് സമഗ്രമായ ഗ്രഹനില തയ്യാർ ചെയ്ത് അതിനനുസരിച്ച് ഏറ്റവും ഉചിതമായ ഉത്തമ പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോവുകയാണെങ്കിൽ എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് നല്ല വിജയം നേടുവാൻ ഉറപ്പായിട്ടും സാധിക്കും.